പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്, അവൾ പ്രണയം തുറന്നു പറയുന്നില്ല, എന്നാൽ അവളുടെ ഉള്ളിൽ പ്രണയമുണ്ട്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ നിങ്ങളോട് അവൾ പ്രണയം തുറന്നു പറയുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് അവളിൽ കാണാൻ സാധിക്കുന്ന ഏഴ് അടയാളങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. അവളുടെ ഉള്ളിൽ പ്രണയമുണ്ട് എങ്കിൽ ഈ ഏഴ് അടയാളങ്ങൾ അവരിൽ കാണാൻ സാധിക്കും. നിങ്ങളോട് പ്രണയം തുറന്ന് പറയുന്നില്ലെങ്കിലും നിങ്ങൾക്ക് അവർ അവർക്ക് നിങ്ങളോട് പ്രണയമുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒന്നാമതായി, അവൾക്ക് നിങ്ങളോട് ഇഷ്ടമുണ്ടെങ്കിൽ അവൾ കാണുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങളോടൊപ്പം ടൈം സ്പെൻഡ് ചെയ്യുവാൻ അവൾ സമയം കണ്ടെത്തും എന്നുള്ളതാണ്. അങ്ങനെ അവർ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുന്നു. അത് എങ്ങനെയുമാകാം, സംസാരിച്ച് അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചിട്ട്, എങ്ങനെയാണെങ്കിലും നിങ്ങളുടെ ഒപ്പം അവർ കൂടുതൽ സമയം ചിലവഴിക്കുവാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ആണെങ്കിൽ അവൾക്ക് നിങ്ങളോട് ഇഷ്ടം ഉണ്ട് എന്നുള്ളതിൻ്റെ ഒരു അടയാളമായി കണക്കാക്കാം. ഇനി അടുത്തതായി നിങ്ങളോട് ഇഷ്ടം ഉണ്ടോ എന്നറിയുവാനുള്ള മറ്റൊരു അടയാളം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങളുടെ ശ്രദ്ധ അവരിൽ പതിഞ്ഞാൽ, അതായത് നിങ്ങൾ അവരെ നോക്കുന്നു എന്ന് അറിഞ്ഞാൽ പെട്ടെന്ന് അവർ ശ്രദ്ധ മാറ്റും എന്നുള്ളതാണ്. ഐ കോണ്ടാക്റ്റ് മാറ്റി എന്നുണ്ടെങ്കിൽ അതും ഒരു സൈനായി എടുക്കാം. അവർക്ക് നിങ്ങളെ ഇഷ്ടമുണ്ട് എന്നുള്ള ഒരു സൈനായി അതെടുക്കാം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെന്താണ് ഇത്, എന്നാൽ അവൾക്ക് നിങ്ങളോട് പറഞ്ഞൂടെ എന്നൊക്കെ. എന്നാൽ നിങ്ങളറിഞ്ഞാൽ അത് എങ്ങനെ എടുക്കുമെന്ന് അറിയാത്തത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ അവർ നിങ്ങളോട് ആ പ്രണയം തുറന്ന് പറയാത്തത്. ഇനി മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ അവൾക്ക് നിങ്ങളോട് ഇഷ്ടമുണ്ട് എന്നുള്ളതിൻ്റെ, സംസാരിക്കുന്ന സമയത്ത്, നിങ്ങൾ തമ്മിൽ സംസാരിക്കുന്ന സമയത്ത് അറിയാതെയോ അറിഞ്ഞോ നിങ്ങളുടെ കൈകളിൽ സ്പർശിക്കുക എന്നുള്ളത്. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ അതും ഒരു സൈനായി എടുക്കാൻ സാധിക്കും, അവൾക്ക് നിങ്ങളോട് എന്തോ ഒരു ഇഷ്ടമുണ്ട് എന്നുള്ളതിൻ്റെ. ഇനി മറ്റൊരു അടയാളം എന്താണെന്ന് വെച്ചാൽ അവൾക്ക് നിങ്ങളോട് ഇഷ്ടമുണ്ട് എന്നുള്ളതിൻ്റെ, അവൾ നിങ്ങളെക്കുറിച്ച് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ. ഇനി മറ്റൊരു അടയാളം എന്താണെന്ന് വെച്ചാൽ അവൾക്ക് നിങ്ങളോട് ഇഷ്ടമുണ്ടോ എന്നുള്ളതിൻ്റെ, അവൾ നിങ്ങളെക്കുറിച്ച് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ നിങ്ങളോട് അന്വേഷിച്ചു കൊണ്ടിരിക്കുക. ഇനി നിങ്ങളോടല്ലെങ്കിൽ നിങ്ങളെ അറിയുന്നവരോടൊക്കെ, അവർക്ക് അങ്ങനെ സംസാരിക്കുവാൻ പറ്റിയവരോടൊക്കെ അവർ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിൽ അതും ഒരു സൈനായി കണക്കാക്കാം, അവൾക്ക് നിങ്ങളോട് ഒരു താല്പര്യമുണ്ട് എന്നുള്ളതിൻ്റെ.
ഇതൊക്കെ ആ വ്യക്തിയിൽ കാണുകയാണെങ്കിൽ അവൾക്ക് നിങ്ങളോട് ഇനി തുറന്ന് പറയാൻ ഭയമാണ്, അല്ലെങ്കിൽ നിങ്ങൾ എന്ത് കരുതും എന്നൊക്കെയായി കണക്കാക്കാം. അല്ലെങ്കിൽ അവൾ നിങ്ങളെ രഹസ്യമായി പ്രണയിക്കുന്നുണ്ട് എന്നുള്ളത്. ഒരാൾക്ക് നമ്മളോട് ഇഷ്ടം തുടങ്ങുമ്പോൾ അവരറിയാതെ തന്നെ അവരുടെ സ്വഭാവത്തിലും ശരീരമാറ്റങ്ങളിലും ശരീരഭാഷകളിലും ഒക്കെ അത് പ്രകടമായി തുടങ്ങും എന്നുള്ളതാണ്. അങ്ങനെ അവർക്ക് നിങ്ങളെ ഇഷ്ടമാണെങ്കിൽ അവരുടെ ഭാഗത്ത് നിന്ന് ഒരു സപ്പോർട്ട് അല്ലെങ്കിൽ ഒരു ഇമോഷണൽ സപ്പോർട്ട് അത് നിങ്ങൾക്കുണ്ടായിരിക്കും. നമുക്ക് ഒരാളോട് ഇഷ്ടം തോന്നുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ അവരുടെ അടുത്തേക്ക് പോകുവാൻ തോന്നും എന്നുള്ളതാണ്. അവർക്കൊപ്പം ഇരിക്കുവാനും അവരുമായി കൂടുതൽ സംസാരിക്കുവാനും ഒരു ഇമോഷണൽ സപ്പോർട്ട് നൽകുവാനും ഒക്കെ തോന്നും എന്നുള്ളതാണ്. ഇങ്ങനെ നിങ്ങളോട് അടുക്കുവാനുള്ള ഒരു ശ്രമം ഒരാളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുന്നു എങ്കിൽ അവർക്ക് നിങ്ങളോട് ഒരു പ്രത്യേക ഇഷ്ടമുണ്ടെന്ന് മനസ്സിലാക്കാം. ഇഷ്ടമില്ലാത്ത ഒരാളാണെങ്കിൽ അവരിൽ നിന്ന് അകലം പാലിക്കുവാനുള്ള ഒരു പ്രവണത ഉണ്ടാകും. അവരുടെ സാമീപ്യം കഴിവതും ഒഴിവാക്കാനായി ശ്രമിക്കും. ഇത്തരത്തിലുള്ള ഒരു പെരുമാറ്റമാണ് ഒരാളിൽ ഉണ്ടാകുന്നത് എങ്കിൽ അവരുടെ ഭാഗത്ത് നിന്ന് മാനസികമായ ഒരു അകൽച്ച ഉള്ളതായി മനസ്സിലാക്കാം. നമുക്ക് ഒരാളോട് ഇഷ്ടമുണ്ടെങ്കിൽ അവരോട് എത്ര സംസാരിച്ചാലും മതിയാവില്ല. അവരോട് സംസാരിക്കുവാനായി പുതിയ പുതിയ വിഷയങ്ങൾ കണ്ടെത്തും. നിങ്ങളോട് ഇഷ്ടമുള്ള ആൾ നിങ്ങളോട് സംസാരിക്കുവാൻ കിട്ടുന്ന ഒരു അവസരവും പാഴാക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ സംസാരിച്ചിരിക്കുന്നതിനിടയിൽ അല്പസമയം മിണ്ടാതിരിക്കുക. അപ്പോൾ അവർ പുതിയ പുതിയ കാര്യം തുടങ്ങി വെക്കും, വീണ്ടും വീണ്ടും സംസാരിക്കുവാനായി. ഇങ്ങനെ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് നിങ്ങളോട് ഒരുപാട് ഇഷ്ടമുണ്ട് എന്നുള്ളതാണ്. നമ്മളെ ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ അവർ നമ്മളോട് ഇടപഴകുമ്പോൾ അവരുടെ ഉള്ളിൽ നിന്നും വരുന്ന ആ ഒരു ചിരി അത് ആത്മാർത്ഥമായിരിക്കും. ആ ചിരി നമുക്കും പകരും എന്നുള്ളതാണ്. ഒരാൾ നിങ്ങളെ കാണുമ്പോൾ ഉള്ളു തുറന്ന് ചിരിക്കുന്നു എങ്കിൽ അവർക്ക് നിങ്ങളോട് യഥാർത്ഥ സ്നേഹമുണ്ടെന്ന് മനസ്സിലാക്കാം. ഒരാളുടെ ഇഷ്ടത്തിൻ്റെ അളവുകോൽ എന്നുള്ളത് രണ്ടു പേരും പരസ്പരം അടുത്തിടപഴകുവാനുള്ള ഒരു താല്പര്യമാണ്. ഇഷ്ടമില്ലാത്ത ഒരാളുടെ ചാരത്ത് തന്നെ എപ്പോഴും ഇരിക്കുവാൻ പറ്റില്ല. അതുകൊണ്ട് ഇഷ്ടമുള്ളവർ എപ്പോഴും ഒന്നു ചേർന്ന് നിൽക്കുവാൻ ആഗ്രഹിക്കും എന്നുള്ളതാണ്.